പുതുപ്പള്ളി, ഏറ്റുമാനൂർ നിയോജക മണ്ഡലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പുന്നത്തുറ കമ്പനിക്കടവ് പാലത്തിന്റെ പുനർനിർമ്മാണം അന്തിമഘട്ടത്തിൽ. മന്ത്രി വി എൻ വാസവൻ സ്ഥലത്തെത്തി നിർമ്മാണ പുരോഗതി വിലയിരുത്തി. പാലത്തിന്റെ കോൺക്രീറ്റിംഗ് ഉൾപ്പെടെയുള്ള നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞു. കൈവരികളുടെയും നടപ്പാതയുടെയും നിർമ്മാണമാണ് പുരോഗമിക്കുന്നത്. 7 മീറ്റർ റോഡും ഇരുവശങ്ങളിൽ നടപ്പാതയും ഉൾപ്പെടെ 11 മീറ്റർ വീതിയും 83.4 മീറ്റർ നീളത്തിലുമാണ് പാലത്തിന്റെ നിർമ്മാണം. 9.91 കോടി രൂപയാണ് പദ്ധതിക്കായി വകയിരുത്തിയിട്ടുള്ളത്. രണ്ട് തൂണുകളും മൂന്ന് സ്പാനുകളും ഉൾപ്പെടെ ഒൻപത് ബീമുകളാണ് പാലത്തിലുള്ളത്. അപകടത്തിലായിരുന്ന പഴയ പാലം പൂർണ്ണമായും പൊളിച്ചു നീക്കിയാണ് പുതിയ പാലത്തിന് നിർമ്മാണം തുടങ്ങിയത്. 3.5 പതിറ്റാണ്ട് മുമ്പ് നിർമ്മിച്ച പഴയ പാലം കാലപ്പഴക്കത്താൽ കൈവരികളും തകർന്നും ബലക്ഷയം മൂലം അപകടാവസ്ഥയിലായിരുന്നു. പുന്നത്തുറ കിഴക്ക്, പടിഞ്ഞാറ് മേഖലയെ ബന്ധിപ്പിക്കുന്ന പാലത്തിന്റെ ഒരു വശം ഏറ്റുമാനൂർ നഗരസഭയിലും മറുവശം അയർക്കുന്നം പഞ്ചായത്തിലുമാണ്. 2018-ലെ പ്രളയത്തിന് ശേഷം പാലം തീർത്തും അപകടാവസ്ഥയിലായിരുന്നു. 3 മീറ്റർ മാത്രമായിരുന്നു പാലത്തിന്റെ വീതി. പാലത്തിന്റെ വീതി കുറവ് വാഹനയാത്രക്കാരെയും കാൽനട യാത്രക്കാരെയും ബുദ്ധിമുട്ടിച്ചിരുന്നു. ജൂണിൽ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം ഇ എസ് ബിജു, ലോക്കൽ സെക്രട്ടറിമാരായ കെ പി ശ്രീനി, എം ഡി വർക്കി, വ്യാപാരി വ്യവസായി സമിതി ഏരിയ സെക്രട്ടറി എം കെ സുഗതൻ, നഗരസഭാ കൗൺസിലർമാരായ എം കെ സോമൻ, ഡോക്ടർ എസ് ബീന എന്നിവരും നിർമ്മാണ പുരോഗതി വിലയിരുത്താനെത്തിയ സംഘത്തിൽ മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു.